ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ പ്രൈസിലുള്ള അടിപൊളി പാർട്ടി വെയർ കുർത്തികളാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എഴുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന കുർത്തികൾ നമ്മൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഓഫർ പ്രൈസിൽ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ പറയുന്ന സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കുർത്തികളും ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന എ ലൈൻ ടൈപ്പ് കുർത്തിയാണ്. ലൈറ്റ് പേർപ്പിൾ കളറാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് നമുക്ക് വരുന്നത്. ആൻറ്റി ഗോൾഡ് കളറുള്ള ബീഡ്സും കട്ട് കട്ട് വർക്കും ഒക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിൾ വർക്കാണെങ്കിലും അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ് കേട്ടോ അത് വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ബോഡി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് നമുക്ക് വരുന്നത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിന് കുറച്ചും കൂടിയും കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാണ്, കാരണം ലൈറ്റിൻ്റെ ഡിഫറൻസ് ആണ് കളറിൽ കാണിക്കുന്നത്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഇതിൽ വരുന്നത്. Length forty six. അടുത്ത കളറ് വരുന്നത് ഡസ്കി പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. അതും സെയിം വർക്ക് തന്നെയാണ് നമുക്ക് വരുന്നത്. റൗണ്ട് നെക്കാണ്. ആൻറ്റിഗോൾഡ് കട്ട് ബീഡ്സും വെച്ചിട്ട് റൗണ്ട് നെക്ക് നമുക്ക് ചെസ്റ്റ് പോർഷനിലും കട്ട് ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോർട്ടി സിക്സ് ലെങ്ത് ആണ് വരുന്നത്. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണ് നമുക്ക് അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. നമുക്ക് ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രൈപ്പിൻ്റെ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. വാങ്ങിച്ച എല്ലാവരും നമ്മുടെ അടുത്ത് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ്. നമുക്ക് നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ള കുർത്തിയാണ്. ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്ന കളറ് ക്രിസ്മസ് റെഡാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് പോർഷൻ നമുക്ക് റൗണ്ട് നെക്കാണ് വരുന്നത്. ചെസ്റ്റ് പോർഷൻ എല്ലാം ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ബീഡ്സ് വർക്ക് വെച്ചിട്ട്.
നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എ ലൈൻ കുർത്തിയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ചെസ്റ്റ് പോർഷനിലാണ് നമുക്ക് ആ ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. എല്ലാ പോലെ തന്നെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ഇല്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് തന്നെയാണ് കേട്ടോ. ഓരോ ഡ്രസ്സിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കുർത്തികൾക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. All Kerala free shipping. All Kerala മാത്രമാണ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ചെസ്റ്റ് പോർഷനിൽ അതേപോലെ തന്നെയാണ് നമുക്ക് വർക്ക് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ കളർ ചേഞ്ച് ഉണ്ട്. ഒരു ഡെസ്കി പിങ്ക് കളറാണ് കേട്ടോ. എത്രമാത്രം ഇതിൽ മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. എ ലൈൻ ടൈപ്പാണ് കുർത്തി വരുന്നത്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വരെ ലൈനിങ് നമുക്ക് ഉണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും വിത്ത് ഹെവി ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ആൻറ്റി കളറുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ട് ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോയിൽ പ്രിന്റ് കോട്ടൺ ഫാബ്രിക്സിൽ എ ലൈൻ കുർത്തി ആണ് വരുന്നത്. റാണി പിങ്ക് കളറാണ് കേട്ടോ. എ ലൈൻ ടൈപ്പ് കുർത്തിയാണ്. ഇതിൻ്റെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് നമുക്ക് വരുന്നത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നതും ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഫുൾ ബോഡി ലൈനിങ് നമുക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ലെങ്ത്ത് നമുക്ക് ഫോർട്ടി സിക്സ് ആണ് ഇതിൽ കാണിക്കുന്ന എല്ലാ കുർത്തികളുടെയും ലെങ്ത്ത് വരുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും കുർത്തികൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിനോടൊപ്പം തന്നെ ഏതാ സൈസ് വേണ്ടത് എന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ കുർത്തികൾക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാവർക്കും thank.